നമസ്കാരം, മദർ തെരേസ വോയിസിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഒമ്പത് ബിയിൽ നിന്നും കീർത്തന കെ ബിജു. മുഹമ്മ മദർ തെരേസ ഹൈസ്കൂളിൽ Merit Day Excellentia two thousand twenty five സമുചിതമായി ആഘോഷിച്ചു.
ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി വിജയകിരീടം നേടിയ ഇരുപത്തിനാല് കുട്ടികളെ ആദരിക്കുന്നു. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത അലങ്കരിക്കുന്നത് Corporate Manager Reverend Doctor James Mullassery.
Corporate manager Reverend Doctor James Mullassery അധ്യക്ഷത വഹിച്ച ചടങ്ങ് ആലപ്പുഴ ജില്ലാ ഡെപ്യൂട്ടി ഡെവലപ്മെന്റ് കമ്മീഷണർ ഫിലിപ്പ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ കുട്ടികളെയും എൻ എം എം എസ് സ്കോളർഷിപ്പിന് അർഹരായ കുട്ടികളെയും ഈ ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും എറണാകുളം റൂറൽ ഡിവൈഎസ്പിയുമായ V T Shajan, school manager Reverend Father Paul Thunduparambil C M I, P T A president Shri Dileep C P, സ്കൂളിന്റെ മുൻ ഹെഡ് മിസ്ട്രസ് ശ്രീമതി ത്രേസ്യമ്മ ആന്റണി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീമതി മെയ്മോൾ ജോസഫ് ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.